അവയവങ്ങളുടെ പുനർനിർമ്മാണം. മരുന്നുകൾക്ക് സാധിക്കാത്ത ഒരു കാര്യമുണ്ട്, അവയവങ്ങൾ നശിക്കുന്നത് തടയാനും അവയുടെ പ്രവർത്തനം വീണ്ടെടുക്കാനും സാധിക്കാത്തത്. ശരിയായ ന്യൂട്രീഷൻ, പോഷകാഹാരം, ശരിയായ സർക്കുലേഷൻ, രക്തയോട്ടം എന്നിവ ഉറപ്പാക്കുമ്പോൾ നിങ്ങളുടെ കോശങ്ങൾ രോഗത്തിൽ നിന്ന് പുറത്തു വരികയും അവയുടെ പ്രവർത്തനശേഷി വീണ്ടെടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ പുതിയൊരു വ്യക്തിയായി മാറാനുള്ള ഒരു ശാസ്ത്രീയ ശ്രമമാണിത്, അല്ലാതെ രോഗം മാനേജ് ചെയ്യാനുള്ള സാധാരണ ചികിത്സയല്ല. ഓരോ വ്യക്തിയും ആരോഗ്യയാത്രയുടെ ഈ നിർണായക ഘട്ടത്തിൽ നിങ്ങൾ സ്വയം രോഗിയായി തുടരണോ അതോ ആരോഗ്യവാനായ ഒരു പുതിയ വ്യക്തിയായി മാറണോ എന്ന് സ്വയം തീരുമാനിക്കണം. നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെടുകയും ഇപ്പോൾ ഒന്നിലധികം രോഗങ്ങളും മരുന്നുകളും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് അടുത്ത മരുന്നല്ല, നിങ്ങൾക്ക് വേണ്ടത് വ്യക്തതയാണ്. നിങ്ങളുടെ രോഗത്തെക്കുറിച്ചുള്ള വ്യക്തതയും ഒപ്പം തന്നെ ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണത്തെക്കുറിച്ചുള്ള വ്യക്തതയും.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.